ഇപ്പൊ Union Cabinet Employment Linked Incentive Scheme എന്ന് പറഞ്ഞൊരു പുതിയ സ്കീം എന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആസ് പെർ the scheme, എംപ്ലോയേഴ്സിനും എംപ്ലോയീസിനും benefit കിട്ടുന്ന ഒരു സ്കീമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈമാണ് പ്രൈവറ്റ് സെക്ടറിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്കീം ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സ്കീം അനുസരിച്ച് ഫ്രഷ് റിക്രൂട്ടേഴ്സ്, ഇപ്പോൾ കമ്പനി ഒരു പുതിയൊരു ജോബ് ഓപ്പർച്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന, അതിൻ്റെ ക്രൈറ്റീരിയ പറഞ്ഞിട്ടുണ്ട്. It should be less than 50 employees ഉള്ള ഓർഗനൈസേഷൻ ആയിരിക്കണം. They should ഒരു employment opportunities between 3 to 5 വരെ ജനറേറ്റ് ചെയ്യുന്നതിൻ്റെ ഇതായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അഡീഷണൽ ആയിട്ട് അവർക്ക് 15,000 റുപ്പീസ് വെച്ചിട്ട് കിട്ടുന്ന എംപ്ലോയീസിന് കിട്ടും. അതേസമയം എംപ്ലോയീസിന് ഫ്രം 1000 to 3000 rupees വരെ കിട്ടുന്ന ഒരു ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലുള്ള. അപ്പൊ എംപ്ലോയറിനെ സംബന്ധിച്ചാകുമ്പോഴത്തെ ഈ സ്കീം വെച്ചിട്ട് they can always get a fresh recruiters, കുറച്ചും കൂടി കപ്പാസിറ്റിയുള്ള ടാലന്റ് ഉള്ള റിക്രൂട്ടേഴ്സ് കിട്ടാനുള്ള എല്ലാ സാധ്യതകളും. ഇത് thrust is on manufacturing sector. അപ്പൊ നമുക്ക് ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ്സ്, FDI വരുന്നത് ഇൻവെസ്റ്റ്മെന്റ്സ് ഓഫ് കോഴ്സ് അത്
FDI മാത്രമല്ല, ഇപ്പൊ Kerala ത്തെ സംബന്ധിച്ച് FDI മാത്രമല്ലല്ലോ.
ഓക്കെ, നമുക്ക് NRI remittance ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ NRI remittance നമുക്ക് ഓഫ് കോഴ്സ് Kerala എക്കോണമിയുടെ വലിയൊരു ഫാക്ടറാണ്. ഇന്ത്യൻ എക്കോണമി NRI റെമിറ്റൻസിന് വലിയ ഫാക്ടേഴ്സ് ആണ്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ റെമിറ്റൻസ് പലപ്പോഴും അൺപ്രൊഡക്റ്റീവ് സെക്ടേഴ്സിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് Kerala ത്തിൽ തന്നെ. അപ്പൊ ഈ ഒരു കൂടുതൽ എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്ന ഒരു സ്കീമിലേക്ക് വരുന്നത്, അതുപോലെ തന്നെ ഒരു കൺഡ്യൂസീവ് അറ്റ്മോസ്ഫിയർ ഇപ്പോൾ ഓൾറെഡി നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ബോത്ത് സെൻട്രൽ ഗവൺമെന്റ് ആണ് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണെങ്കിലും പല ഇൻഡസ്ട്രി റിലേറ്റഡ് അല്ലെങ്കിൽ service related schemes, opportunities, incentives എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു റൈറ്റ് എക്കോസിസ്റ്റം ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ പറഞ്ഞ റെമിറ്റൻസ് നമുക്ക് കുറേയും കൂടി പ്രൊഡക്റ്റീവ് സെക്ടറിലേക്ക്, MSME സെക്ടേഴ്സിലേക്ക്, മാനുഫാക്ചറിംഗ് സെക്ടേഴ്സിലേക്ക് കുറേയും കൂടി ഹൈ സ്കിൽഡ് സർവീസ് സെക്ടറിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇപ്പം നമ്മളിപ്പോൾ വേൾഡ് GDP നോക്കി കഴിഞ്ഞാൽ India is fourth. നമ്മൾ നെക്സ്റ്റ് 2027-ൽ ജർമ്മനി ഓവർടേക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. Then of course China അതിലും ഫാർ അഹെഡാണ്, അതിലും ഫാർ അഹെഡാണ് USA. അപ്പോൾ ചൈന ഒരു വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇൻഫ്രാസ്ട്രക്ചറിൽ ത്രസ്റ്റ് കൊടുത്തിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് ആണ് അവർ ഫോക്കസ് ചെയ്ത് അതിന് റിവാർഡ്സ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ചൈനീസ് എക്കോണമീസ് ഇപ്പോൾ ഒരു സാറ്റുറേഷൻ സ്റ്റേജിലേക്കാണ് പോയിരിക്കുന്നത് because of various reasons. അതിന്റെ ഒരു എംപ്ലോയ്മെന്റ്, സോറി, പോപ്പുലേഷൻ കൺട്രോൾസ്, അതിന് പല പിന്നെ പല, of course it's not a democracy, പല ഫാക്ടേഴ്സ് ഉണ്ട്. പക്ഷെ ഇന്ത്യയുടെ ഫാക്ടർ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് we are a booming economy. ഏറ്റവും കൂടുതൽ നമ്മൾ ഗ്രോത്ത് ഉള്ള എക്കോണമിയാണ്. അതുപോലെ തന്നെ നമുക്ക് സർവീസ് സെക്ടറാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കൺട്രിബ്യൂഷൻ വരുന്നത്. പക്ഷെ നമ്മൾ we are giving thrust on the manufacturing sector. അപ്പോൾ ഗ്ലോബൽ സിനാരിയോട്ട് ചൈനയായിട്ട് കോമ്പറ്റ് ചെയ്യുമ്പോൾ ചൈനയുടെ has got its own advantage, but India has got its own advantages. Financial sectors, service sectors, IT sectors, ഇതിലെല്ലാം നമുക്ക് കുറച്ചും കൂടി അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്കീംസ് എല്ലാം തന്നെ നമുക്ക് നമ്മളുടെ ഈ ത്രസ്റ്റ് ഏരിയസിൽ കുറേയും കൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ വർഷങ്ങളായിട്ട് കേൾക്കൊണ്ടിരിക്കുന്ന it's A reality also. നമ്മുടെ നല്ലൊരു ജനറേഷൻ പുറത്തേക്കാണ് പോകുന്നത്. പണ്ട് ഗ്രാജുവേഷൻ കഴിഞ്ഞ് PGക്ക് പോയിരുന്ന സമയത്താണെങ്കിൽ ഇന്ന് നമുക്കൊരു +2 കഴിഞ്ഞപ്പോൾ തന്നെ ലെവലിലേക്ക് തന്നെ പോകുന്ന രീതിയിലാണ്. പലപ്പോഴും പോകുന്നതിൽ ഒരു സർട്ടൻ പെർസെൻറ്റേജിന് ഓഫ് കോഴ്സ് അവർക്ക് അതിനുള്ള ഒരു കപ്പാസിറ്റി ലെവൽ കൊണ്ട് നല്ല ഓപ്പർച്യൂണിറ്റി. പക്ഷെ നല്ലൊരു ഭൂരിഭാഗം ആളുകൾക്ക് അവർക്കൊരു ഡിസൈർഡ് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോഴത്തെ സിനാരിയോയിൽ കിട്ടുന്നില്ല. പ്രത്യേകിച്ച് മറ്റു പല കൺട്രീസിലും എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് കുറയുന്നുണ്ട്. പക്ഷെ അപ്പൊ നമ്മൾ ഈ ഒരു സ്കീംസ് ഒക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഫ്രഷ് റിക്രൂട്ടേഴ്സിന് ഒരു 15,000 റുപ്പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's not A ഒരു ലോ സാലറി ഒന്നുമല്ല. അത്യാവശ്യം ഒരു ഫ്രഷ് റിക്രൂട്ടേഴ്സിനൊക്കെ പറ്റിയ ഒരു സാലറീസ് ആണ്. അപ്പൊ അവർക്ക് ഒരു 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 എക്സ്പീരിയൻസ് ലെവൽ എന്ന രീതിയിൽ പല ജോബ് ഓപ്പർച്യൂണിറ്റീസും നല്ല കമ്പനീസിലും ഓപ്പർച്യൂണിറ്റീസ് കിട്ടിക്കഴിഞ്ഞാൽ ആ എക്സ്പോഷർ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒന്നില്ലെങ്കിൽ അവർക്ക് ഇന്ത്യയിൽ തന്നെ ഏതെങ്കിലും ഒരു എന്റർപ്രണറായിട്ട് വളരാൻ പറ്റും, അല്ലെങ്കിൽ തന്നെ ഏതെങ്കിലും മൾട്ടിനാഷണൽ കമ്പനീസിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് നോക്കാൻ പറ്റും. അതല്ലെങ്കിൽ തന്നെ ആണെങ്കിൽ തന്നെയാണ് അവർക്ക് വിദേശത്ത് പോയാലും തന്നെയാണെങ്കിലും അവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റീസ് കിട്ടും, ഡെഫിനറ്റ് ആയിട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മൾ മനസ്സിലാക്കിയിരുന്ന സ്കീംസിൽ ആസ് പെർ നോട്ടിഫിക്കേഷൻ 99,446 crores ആണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇത് 2 ഇയേഴ്സിന്റെ ഒരു പീരീഡാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇത് ജനറേറ്റ് ചെയ്യുന്ന 3.5 ക്രോർ ജോബാണ് കൺട്രിയിൽ ഉദ്ദേശിക്കുന്നത്. അതെല്ലാം ഫിനോമിനലായിട്ടൊരു ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് നമ്മൾ കാണുന്നത്. FICCI as the apex body of chambers of കോമേഴ്സിന്റെ apex body എന്ന നിലയിൽ എപ്പോഴും സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റായിട്ട് എപ്പോഴും യോജിച്ച് പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷനാണ്. ഈ പ്രത്യേകിച്ച് ഈ ഫണ്ടിന്റെ കാര്യങ്ങൾ കൂടുതലും ത്രസ്റ്റ് ഓൺ the private സെക്ടറിലാണ്. നമ്മൾ എപ്പോഴും പറയുന്നത് we should have a strong ഒരു പ്രൈവറ്റ് സെക്ടർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൺട്രിയുടെ ഗ്രോത്ത് ഒരു ഫാസ്റ്റ് സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഓഫ് കോഴ്സ് പബ്ലിക് സെക്ടർ വേണം. പബ്ലിക് സെക്ടർ തന്നെ നമുക്ക് പ്രൈവറ്റ് സെക്ടേഴ്സും നല്ല രീതിയിൽ വളർന്നു കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ നമുക്ക് കൂടുതൽ എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ്, അതുകൂടെ തന്നെ നമുക്ക് കൂടുതൽ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അൾട്ടിമേറ്റ്ലി എക്കണോമിക് ഗ്രോത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു സ്കീം ഓഫ് കോഴ്സ് ഒരു പ്രൈവറ്റ് സെക്ടർ ത്രസ്റ്റ് കൊടുക്കുന്ന സ്കീമിൽ എപ്പോഴും FICCI always support the government. Kerala സംസ്ഥാനം എടുത്ത് പറയുകയാണെങ്കിൽ തന്നെ നമ്മൾക്ക് ഇപ്പോൾ ഒരു മൈൻഡ് സെറ്റ് കൂടുതലും ആളുകൾക്ക് പുറത്തുപോയി ജോലി എടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അതിന് ഇവിടെ പല ഫാക്ടേഴ്സും ഉണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ അകത്ത് ഒരു ഫാക്ടേഴ്സ് പല റീസൺസും ഉണ്ട്. പക്ഷെ ഈ ഒരു സ്കീം വളരെ അട്രാക്റ്റീവ് സ്കീമാണ്. നമ്മളുടെ ഇപ്പോഴത്തെ ജനറേഷൻ കുട്ടികൾ പുറത്ത് പോകുന്നതിന് മുമ്പ് ഇവിടെ ഒരു സ്കില്ലിംഗ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അവർ റെസ്പെക്റ്റീവ് ഏരിയ സ്കില്ലിംഗ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്കത് വളരെയധികം ഒരു അസറ്റ് മുതൽക്കൂട്ടായിരിക്കും. എന്നാലും മാത്രമേ അവർക്ക് പുറത്തു പോകണ തന്നെയാണെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഒരു എന്റർപ്രണറായിട്ട് തന്നെ വളരാനും ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റീസ് ഇതുകൊണ്ട് കിട്ടുന്നതായിരിക്കും.